ഇതൊക്കെ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ മനസ്സിലാക്കുമ്പോൾ സ്വാഭാവികമായും ഇങ്ങനെയൊക്കെ തന്നെയാണോ എല്ലാവരും എന്ന് തോന്നിപ്പോകുമില്ല. അങ്ങനെയൊന്നുമല്ല. ഭാര്യയും ഭർത്താവും ഇണയായും തുണയായും പരസ്പരം സഹകരിച്ചുകൊണ്ട് സ്നേഹത്തോടെ സന്തോഷത്തോടെ ജീവിക്കാൻ തയ്യാറായാൽ അതുപോലെ മനസ്സമാധാനം കിട്ടുന്ന മറ്റൊരിടം ഉണ്ടാവുകയില്ല. നേരെ മറിച്ചാണെങ്കിലോ അതുപോലെ സമാധാനം കെട്ടുപോകുന്ന, സമാധാനം നഷ്ടപ്പെടുന്ന വേറൊരിടം അതും ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ വിശുദ്ധമായ ഖുർആനും പരിശുദ്ധമായ ഇസ്ലാമും, നമ്മൾ Malayalam ത്തിൽ സാധാരണ ഭാര്യ ഭർത്താവ് എന്ന പ്രയോഗമാണ് പറയാറുള്ളത്. ഭാര്യ എന്ന് പറഞ്ഞാൽ ഭാരം ചുമക്കുന്നവൾ എന്ന അർത്ഥം, അല്ലെങ്കിൽ അങ്ങനെ എല്ലാ ജോലികളും എടുക്കാൻ വേണ്ടി വിധിക്കപ്പെട്ടവർ എന്ന നിലയിലുള്ള അർത്ഥങ്ങളൊക്കെ അതിനുണ്ട്. എന്നാൽ പരിശുദ്ധ ഇസ്ലാം ഭാര്യക്കും ഭർത്താവിനും പറയുന്നത് സൗജ് സൗജത്ത് എന്നതാണ്. എന്ന് മാത്രമല്ല, അതിനേക്കാളും നല്ല നിലക്കുള്ള ഒരുപാട് പ്രയോഗങ്ങൾ ഖുർആനിലും കാണാൻ കഴിയും. നിങ്ങൾ പരസ്പരം ഉടയാടകളാണെന്ന് ഖുർആൻ പറയുന്നുണ്ട് ഭാര്യ ഭർത്താക്കന്മാരെ സംബന്ധിച്ച്. ഉടയാട എന്ന് പറഞ്ഞാൽ എല്ലാ സമയത്തും ശരീരത്തോട് ചേർന്ന് നിൽക്കുന്ന വസ്ത്രം. വസ്ത്രം ശരീരത്തോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് അതിന് ലിബാസ് എന്ന് പറയുന്നത്. ശരീരത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ അഴിച്ചാൽ അതിന് സൗബ് എന്നും മറ്റുമൊക്കെ പറയാം. സൗബ് എന്ന് പറഞ്ഞാൽ വസ്ത്രം എന്ന് തന്നെയാണ്. ലിബാസ് എന്നാൽ ശരീരത്തോട് ചേർന്ന് നിൽക്കുന്ന സമയത്താണ് ആ വസ്ത്രത്തിന് ലിബാസ് എന്ന് പറയുന്നത്. ഖുർആൻ പറയുന്നത് പെണ്ണിനോട് പറയുന്നു, നീ നിന്റെ ഭർത്താവിന്റെ ലിബാസാണ്. ഭർത്താവിനോട് പറയുന്നു, ഭാര്യ നിന്റെ ലിബാസാണ്, അല്ലെങ്കിൽ നീ ഭാര്യക്കുള്ള ലിബാസാണ്. അപ്പൊ അതുപോലെ എല്ലാ സമയവും പരസ്പരം ഒട്ടിച്ചേർന്ന് നിൽക്കേണ്ടുന്ന, ഒരു നിലക്കും വേർപിരിയാൻ പറ്റാത്ത ആ നിലക്കുള്ള ഒരു ബലിഷ്ഠമായ ബന്ധമാണ് ഈ വിവാഹ ബന്ധത്തിലൂടെ പരസ്പരം ഉണ്ടാകേണ്ടത് എന്നാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. ഇനി നിങ്ങൾ നോക്ക്, സൂറത്തുൻ നിസായിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ആയത്താണ് മുകളിൽ നമ്മൾ നേരത്തെ ഓതിയത്. എന്താണ് അവിടെ പറയുന്നത്? അൽ-റിജാലു ഖവ്വാമൂന അലൻ നിസാ. അൽ-റിജാലു പുരുഷന്മാർ, ഖവ്വാമൂന അലൻ നിസാ സ്ത്രീകളുടെ സംരക്ഷണ നിയന്ത്രണ അധികാരമുള്ളവരാണവർ. ഇവരുടെ ഭാര്യമാരാകുന്ന പെണ്ണുങ്ങളെ നോക്കേണ്ടുന്ന, പരിപാലിക്കേണ്ടുന്ന, നിയന്ത്രിക്കേണ്ടുന്ന, സംരക്ഷിക്കേണ്ടുന്ന അധികാരമുള്ളവർ ആരാണ്? പുരുഷന്മാരാണ്. ബിമാ ഫദ്ദലല്ലാഹു ബഅദഹും അലാ ബഅദിൻ. പുരുഷന്മാർ സ്ത്രീകളെക്കാൾ പുരുഷന്മാർക്ക് അള്ളാഹു ഒരുപാട് പ്രത്യേകതകൾ നൽകിയിട്ടുണ്ട്. പുരുഷന്മാർക്കില്ലാത്ത ചില പ്രത്യേകത പ്രത്യേകതകൾ സ്ത്രീകൾക്ക് വേറെയും ഉണ്ട്. അതവിടെ നിൽക്കട്ടെ. ഏതായാലും സ്ത്രീകളെക്കാൾ പുരുഷന്മാർക്ക് അള്ളാഹു ശക്തിയും ബുദ്ധിയും നിയന്ത്രണശേഷിയും ധൈര്യവും മനക്കരുത്തും ഒക്കെ അധികമായി നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് അങ്ങനെ ചില പ്രത്യേകതകൾ ഉള്ളതുകൊണ്ട് സ്ത്രീകളുടെ നിയന്ത്രണാധികാരം പുരുഷനാണ് അള്ളാഹു നൽകിയത്. മാത്രമല്ല, വബിമാ അൻഫഖൂ മിൻ അംവാലിഹിം, പുരുഷന്മാർ അധ്വാനിച്ച് അവർ സമ്പാദിച്ച് ആ സമ്പത്ത് കൊണ്ടാണ് അവർ അവരുടെ ഭാര്യമാർക്ക് ചെലവിന് കൊടുക്കുന്നത്. ആ ചെലവിന് കൊടുക്കുന്നത് കൊണ്ട് തന്നെയും അവർക്ക് പ്രത്യേകമായ ഒരു നിയന്ത്രണ അധികാരം അള്ളാഹു നൽകിയിട്ടുണ്ട്. ഫസ്സാലിഹാത്തു ഖാനിതാത്തുൻ ഹാഫിളാത്തുൽ ലിൽ ഗൈബി ബിമാ ഹഫിളല്ലാഹ്. അതുകൊണ്ട് ഏറ്റവും ഉത്തമരായ സ്ത്രീകൾ എന്നത് ഖാനിതാത്തുൻ, അനുസരണയുള്ളവരാണ്, അനുസരണയുള്ളവരാണ്. അനുസരണക്കേട് കാണിക്കാതെ ഭർത്താവിനെ പൂർണ്ണമായി വഴിപ്പെട്ട് അനുസരിച്ച് ജീവിക്കുന്നവളാണ് യഥാർത്ഥത്തിൽ സാലിഹാത്തുകളായ ഉത്തമരായ സ്ത്രീകൾ എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. തീർന്നില്ല. എപ്പോഴാണ് അനുസരണയുള്ളവരായി ഉത്തമ സ്ത്രീകളായി മാറുന്നത്? ഹാഫിളാത്തുൽ ലിൽ ഗൈബി ബിമാ ഹഫിളല്ലാഹ്. അവർ ഭർത്താവിന്റെ അസാന്നിധ്യത്തിൽ അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുമ്പോഴാണ്. ഭർത്താവ് ഇവിടെ സ്ഥലത്തില്ല എന്ന് കരുതിയിട്ട് എന്തും ചെയ്യാമെന്ന് ഒരു പെണ്ണും കരുതാൻ പാടില്ല. അയാളൊന്നും അറിയില്ല, അയാളൊന്നും കാണില്ല എന്ന നിലക്കല്ലല്ലോ എന്തും ചെയ്യാമെന്ന് ആരും കരുതി പോകാൻ പാടില്ല. ഭർത്താവ് ഇല്ലാത്ത സമയത്ത്, ഉള്ള സമയത്ത് ഏതായാലും അയാൾ മുമ്പിലുണ്ട്. എന്നാൽ ഇല്ലാത്ത സമയത്ത് അവിടെയാണ് ഏറ്റവും കൂടുതൽ ഭാര്യ ഭർത്താവിന്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് അയാളുടെ ഇഷ്ടത്തിനെതിരാകുന്ന ഒരു കാര്യവും ചെയ്യാതെ നല്ല നിലക്ക് അനുസരണയോടെ അച്ചടക്കത്തോടെ കഴിയേണ്ടത് എന്ന് പ്രിയപ്പെട്ട ഉമ്മമാരോട് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. എത്രയോ സ്ത്രീകളുണ്ട് ഭർത്താവ് സ്ഥലത്തില്ലാതെയാകുമ്പോൾ സമ്മതം പോലും ചോദിക്കാതെ തോന്നിയിടങ്ങളിലൊക്കെ പോകുന്ന ആളുകൾ. എന്ന് മാത്രമല്ല, ഭർത്താവിന്റെ സമ്പത്ത് ദുരുപയോഗം ചെയ്യുന്ന ആളുകൾ, ഭർത്താവിന് അനിഷ്ടമായ കാര്യങ്ങൾ അയാൾ കാണില്ലല്ലോ എന്ന് കരുതിയിട്ട് ചെയ്യുന്ന ആളുകൾ. യഥാർത്ഥത്തിൽ ഇത് വഞ്ചനയാണ് നടത്തുന്നത്. ഭർത്താവിനോടുള്ള വലിയ ചതിയാണ് ഈ ചെയ്യുന്നത്. ഒരു പെണ്ണ് തന്റെ ഭർത്താവിനെ ചതിച്ചാൽ, വഞ്ചിച്ചാൽ അവൾ കരുതും ചിലപ്പോൾ ഇത് അയാൾ അറിയൂലല്ലോ അല്ലെങ്കിൽ അറിഞ്ഞിട്ടില്ലല്ലോ എന്ന്. പക്ഷേ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാം കാണുന്നുണ്ട്, എല്ലാം അറിയുന്നുണ്ട്. ചെയ്തത് വലിയ തെറ്റായി പോയി എന്നത് റബ്ബ് സുബ്ഹാനഹു വ തആല മനസ്സിലാക്കുന്നു. അതിൻ്റെതായ ശിക്ഷകളും ദുരന്തങ്ങളും അത്തരം ആളുകൾ അനുഭവിക്കേണ്ടി വരുന്നതുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല സന്തുഷ്ടമായ കുടുംബജീവിതം നയിക്കാൻ അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം നൽകട്ടെ. പരസ്പരം സ്നേഹവും സഹകരണവും ഒക്കെ കൈമാറിക്കൊണ്ട് നല്ല സമാധാനമുള്ള കുടുംബമായിട്ട് അള്ളാഹു നമ്മുടെ കുടുംബത്തെ മാറ്റിത്തരട്ടെ. വല്ലാത്തി തഖാഫൂന നുശൂസഹുന്ന. പിന്നെ ഖുർആൻ പറയുന്നത് എന്താണെന്നറിയോ? ഇനി അഥവാ ഈ ജീവിതത്തിന്റെ ഇടയിൽ പരസ്പരം പിണങ്ങുന്ന സാഹചര്യങ്ങൾ ഉണ്ടായാൽ, പരസ്പരം പിണങ്ങുന്ന സാഹചര്യങ്ങൾ ഉണ്ടായാൽ അവിടെ ഒരു ചെറിയ പിണക്കമുണ്ടാകുമ്പോഴേക്ക് വേഗം ത്വലാഖിലേക്ക് എടുത്തു ചാടാൻ പാടില്ല. അത് നമ്മൾ കഴിഞ്ഞ പാഠത്തിലൊക്കെ പറഞ്ഞല്ലോ. ആദ്യം ചെയ്യേണ്ടത് ഫഇളൂഹുന്ന, അവരെ നിങ്ങൾ ഉപദേശിക്കണം. പുരുഷന്മാരോടാണ് ഖുർആനിൽ അല്ലാഹു പറയുന്നത്, സ്ത്രീകളെ നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരെ നിങ്ങൾ ഉപദേശിക്കണം. ആ ഉപദേശം കൊണ്ട് നേരെയാകുന്നുണ്ടോ ഇല്ലേ എന്ന് നോക്കണം. ചിലപ്പോൾ ഉപദേശം കൊണ്ട് നേരെയാവും, ചിലപ്പോൾ നേരെയാവൂല. ചിലപ്പോൾ കുറഞ്ഞ ദിവസങ്ങളിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല, വീണ്ടും പഴയതുപോലെ തമ്മിൽ വലിയ പിണക്കങ്ങളും വാക്കുകളും വർത്തമാനങ്ങളൊക്കെ ആരംഭിച്ചു. എന്നാൽ രണ്ടാമത്തെ ഒരു സ്റ്റെപ്പ് ഖുർആൻ പറയുന്നത് വഹ്ജുറൂഹുന്ന ഫിൽ കിടപ്പറയിൽ അവരെ ബഹിഷ്കരിക്കണം എന്നതാണ്. കിടപ്പറയിൽ ബഹിഷ്കരിക്കുക എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലക്കാരെ സംബന്ധിച്ചിടത്തോളം ഭാര്യ വീട്ടിൽ താമസിക്കുന്ന ഭർത്താവാണെങ്കിൽ അതൊക്കെ കുറച്ച് പ്രയാസം തന്നെയാണ്. പുറത്തിറങ്ങിയിട്ട് പോയാൽ പുറക്കുള്ള ആൾ മൊത്തം അറിയും, വേറെ എവിടെയെങ്കിലും മാറിക്കിടന്നാൽ ആകെ പ്രശ്നമാണ്. അങ്ങനെ പ്രയാസപ്പെടുമ്പോഴാണ് ചിലര് പള്ളിയിലേക്ക് വരുന്നത്. രാത്രി ഇയാൾ ഇശാ നിസ്കാരം കഴിഞ്ഞ് പോകുന്നില്ല, എഴുന്നേൽക്കുന്നില്ല. സാധാരണ നിസ്കാരം കഴിഞ്ഞ് സലാം വിട്ട് വേണ്ടിയിട്ട് ഓടുന്ന ആളാണ്. സലാം വീട്ടിയിട്ടും പോയില്ല, ദുആ കഴിഞ്ഞിട്ട് മുപ്പര് എണീക്കുന്നില്ല. മുപ്പര് അവിടെ തന്നെ ഇരുന്ന് ഒരു തസ്ബീഹ് മാല എടുത്തിട്ട് ഒരുങ്ങിയിട്ടിരിക്കുകയാണ്. ഒരേ ദിക്റന്നെ. എല്ലാവരും പോയി പള്ളി പൂട്ടേണ്ട സമയമായപ്പോ ഉസ്താദ് അല്ല നിങ്ങള് നിങ്ങള് പോകുന്നില്ലേ? ഇല്ല, ഇന്ന് ഞാൻ ഏതായാലും പള്ളിയിൽ ഇരിക്കാൻ നിയത്താക്കിയിട്ട് വന്നതാണ്. കുറച്ച് സമയം കഴിയുമ്പോഴാണ് അയാളുടെ മകളുടെ ഭർത്താവ് വിളിക്കുന്നത്. എന്നെ നേരിട്ട് വിളിച്ചാണ് ഒരു ദിവസം നടന്ന സംഭവം പറഞ്ഞത്. ഉസ്താദേ, നമ്മൾ അമ്മോശ പള്ളിയിലുണ്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ആ എന്നാ പിന്നെ എന്താ സംഭവം എന്ന് പറഞ്ഞാൽ അമ്മയായിട്ട് ദേഷ്യം പിടിച്ചിട്ട് വന്നതാണ്, ഉമ്മയായിട്ട് തെറ്റിയിട്ട് വന്നതാണ്. നിങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, ഈ വയസ്സാം കാലത്ത് എന്തിനാണ് ഈ വെറുതെ ഒരു പ്രയാ തമ്മിൽ തെറ്റിയിട്ടും ഗുരുമാരും കുഴപ്പമായിട്ട് ഇങ്ങനെ നടക്കുന്നത്, നല്ല നിലക്ക് പെരുമാറാൻ പറഞ്ഞു കൊടുക്കണം ഉസ്താദേ എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ പറഞ്ഞു വന്നത് വഹ്ജുറുഹുന്ന ഫിൽ മദാജി എന്ന് പറഞ്ഞാൽ രണ്ടാം സ്റ്റെപ്പ് അത് കിടപ്പറ ബഹിഷ്കരിക്കണമെന്ന് പറഞ്ഞാൽ അത് പുറത്തേക്ക് അറിയാത്ത നിലക്ക് ആ കാര്യം കൈകാര്യം ചെയ്യണമെന്ന് പ്രത്യേകം പറഞ്ഞത് കാണാം. പുറത്തറിയാത്ത നിലക്ക് എന്ന് പറഞ്ഞാൽ അയാള് കട്ടുമ്മ കിടക്കുന്നില്ല, അയാൾ താഴെ ഇറങ്ങി കിടക്കുകയാണ്. അപ്പൊ ഏതെങ്കിലും ഒരു നിലക്കുള്ള ഒരു ബഹിഷ്കരണം ആ കിടപ്പറയിൽ നടത്തണമെന്നതാണ് രണ്ടാമത്തെ ഒരു മാർഗമായിട്ട് പറയുന്നത്. അവിടെയും വിജയിച്ചില്ല, അതുകൊണ്ടൊന്നും ഒരു കുലുക്കു ഈ പെണ്ണിന് വരുന്നില്ല എങ്കിൽ വദ്രിബൂഹുന്ന മൂന്നാമത്തതാണ് ശരീരം പൊട്ടാത്ത നിലക്ക് അവളെ അടിക്കുക എന്നത്. ഫൈൻ അതും മുഖത്ത് അടിക്കാൻ പാടില്ല, അല്ലാത്ത ഭാഗങ്ങളിൽ അതും ശരീരം പൊട്ടാനോ അല്ലെങ്കിൽ ആ നിലക്കുള്ള ഒരു പ്രയാസം വരാനോ സാധ്യതയില്ലാത്ത നിലക്ക് അടിക്കണം. ഫൈൻ അതഅനകും ഫലാ തബ്ഗു അലൈഹിന്ന സബീലൻ ഇന്നല്ലാഹ കാന അലിയ്യൻ കബീറാ. അതുകൊണ്ട് പ്രശ്നത്തിന് പരിഹാരമായാൽ പിന്നെ വിഷയമില്ലല്ലോ. അങ്ങനെ ഒന്നും നടക്കുന്നില്ല, എന്നിട്ടും തീരുന്നില്ല എങ്കിൽ പിന്നെ നാലാമത്തെ ഒരു മാർഗമാണ് രണ്ട് കുടുംബത്തിൽ നിന്നും നീതിമാന്മാരായ ആളുകളെ വെച്ചുകൊണ്ട് ഒരു അനുരഞ്ജന ശ്രമം നടത്തുക, രണ്ടുപേരെയും യോജിപ്പിക്കാനുള്ള ശ്രമം നടത്തുക. അതുകൊണ്ടും ഒരു വിജയവും നടക്കുണ്ടാകുന്നില്ല, കാര്യം നടക്കൂല എന്ന് കണ്ടാൽ അവിടെയാണ് ഒരു ത്വലാഖ് ചെല്ലാൻ വേണ്ടി ഇസ്ലാം അനുവാദം നൽകുന്നത്.